ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നിലമ്പൂർ എത്തിയിരിക്കുകയാണ്. നിലമ്പൂർ പൂക്കോട്ടുപാടം എന്നൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. പൂക്കോട്ടുപാടം ഗാലക്സി സിനിമാസിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. നമ്മളിന്ന് ഗാലക്സി സിനിമാസിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. K L twelve ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗാലക്സി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവിൻ്റെയും ബിൽഡിങ് ഇതാണ് വരുന്നത്. സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഗാലക്സി സിനിമാസിൻ്റെ ഒരു വർഷം മുന്നേ ഉദ്ഘാടനം ചെയ്ത സ്ക്രീൻ ത്രീ ഉണ്ട്. ആ ബിൽഡിംഗ് എന്ന് പറയുന്നത് ആ ഒരു ഭാഗത്താണ്. നമുക്ക് ഈ മൂന്ന് സ്ക്രീനിൻ്റെ വിശേഷത്തിലേക്ക് പോകാം.
രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് നമ്മൾ സ്ക്രീൻ വൺ ടു ആരംഭിച്ചത്.
ആരംഭിച്ചു.
ആ അതിനുശേഷം നമ്മളൊരു എട്ട് മാസം സിനിമ കളിച്ചു. അത് കഴിഞ്ഞ് നമുക്കൊരു കോവിഡ്, എല്ലാവരും കോവിഡ് വന്നു. നമുക്ക് ഈ ഇരുപത് മാസത്തോളം, ഏകദേശം സുമാർ രണ്ട് വർഷത്തോളം സിനിമ അടച്ചു കിടന്നു.
അതെ അതെ, അടച്ചു
അതിനുശേഷം വീണ്ടും സിനിമ റീഓപ്പൺ ആയി. പിന്നെ ബിസിനസ്സൊക്കെ കയറി വന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ മുഴുവൻ പടങ്ങളും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഏറെക്കുറെ വന്നപ്പോൾ നമുക്കൊരു സ്ക്രീനും കൂടി വേണമെന്നുള്ള അത്യാവശ്യമായി. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഓണം പ്രമാണിച്ചാണ് മൂന്നാമത്തെ സ്ക്രീൻ നമ്മൾ ഓപ്പൺ ഓപ്പൺ ആക്കിയത്.
മൂന്നാമത്തെ
അപ്പോൾ അത് നമ്മൾ നമ്മൾ ഞാനും എൻ്റെ ബ്രദേഴ്സും നമ്മൾ ഞങ്ങൾ പാർട്ട്ണർഷിപ്പിലാണ് നമ്മൾ ഈ സ്ഥാപനം നട നടത്തുന്നത്.
തിയേറ്റർ
സ്ക്രീൻ വണ്ണും ടൂവും അന്ന് ഉദ്ഘാടന ഉദ്ഘാടകരായിട്ട് നമ്മൾ സത്യൻ അന്തിക്കാടിനെ അനുസ്താരയും നമ്മൾ ക്ഷണിച്ചു. അവർ വന്ന് ഉദ്ഘാടനം ചെയ്തു. അത്ര ഗംഭീരമായിട്ട് തന്നെ നമ്മൾ അവരൊക്കെ നന്നായിട്ട് നല്ല രീതിയിലൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവും സ്ക്രീൻ ത്രീയിലേക്ക് വരുമ്പോൾ സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവിൻ്റെയും ത്രീയിൽ വളരെ വ്യത്യസ്തമായ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നു. ഭയങ്കര സിമ്പിളായിട്ടുള്ള അത് അത് ആ രീതിയിൽ തന്നെ ചെയ്തതാണോ
ആ ആ ആ അതെന്താ വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു സിനിമ തുടങ്ങുമ്പോൾ, ഒരു സിനിമാ തിയേറ്റർ തുടങ്ങുമ്പോൾ നമുക്ക് നമുക്ക് ഒരു റിലീസിങ് സെൻറ്റർ എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു എ സി തിയേറ്റർ തുടങ്ങുമ്പോൾ നമുക്ക് അന്നുള്ള ആ അറിവ് വെച്ചിട്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള അന്നത്തെ ആ ഒരു ഞങ്ങളെ അറിവും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മളന്ന് അത് തുടങ്ങുന്നത്. അതിനുശേഷം പിന്നീടൊരു നാല് അഞ്ച് നാല് വർഷത്തിന് ശേഷമാണല്ലോ പിന്നെ നമുക്ക് ആ സിനിമാ ഫീൽഡിൽ നമ്മൾ അറിവും അത് ആ നടത്തിപ്പിലുള്ള അറിവും കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നപ്പോൾ നമുക്ക് സ്ക്രീൻ ത്രീ ചെയ്തപ്പോൾ അത് നല്ല രീതിയിൽ ഒന്നും കൂടി പെർഫോം ചെയ്ത് ചെയ്യാനുള്ളൊരു സൗകര്യം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ചെയ്തത്?
അത് പ്രൊജക്ഷൻ ആണെങ്കിലും സൗണ്ട് സിസ്റ്റം ആണെങ്കിലും പിന്നെ സീറ്റ് അറേഞ്ച്മെൻ്റ് ആണെങ്കിലും അത്രയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തതെന്താ വെച്ചാൽ മൊത്തത്തിൽ നല്ല രീതിയിൽ ഞങ്ങൾ നാല് വർഷത്തെ ഞങ്ങൾ ആ സിനിമേൻ്റെ എക്സ്പീരിയൻസോട് കൂടി തന്നെയാണ് ഞങ്ങൾ അത് അതുകൊണ്ട് നമ്മൾ ആ സ്ക്രീനും നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
മൊത്തത്തിൽ മാറ്റം വരുത്തും, ചെയ്യാം,
മറ്റു സ്ക്രീനുകളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ എന്നാലും ഒന്നും കൂടി ബെറ്ററായിട്ട് മറ്റേ അന്നത്തെ ആ പരിചയം ഞങ്ങൾ നാല് നാല് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെ ഒന്നും കൂടി പെർഫോം ചെയ്യുന്ന രീതിയിൽ ഞങ്ങളത് ചെയ്തെടുക്കാൻ കഴിഞ്ഞു.
മാറ്റാം.
സിനിമ കളിക്കുന്ന കാര്യത്തിലായാലും പോലും പോലും നമ്മൾ സ്ക്രീൻ വണ്ണിലായാലും ടൂവിലായാലും ത്രീയിലായാലും നമ്മൾ ഓഡിയൻസ് നമ്മൾ സൗണ്ട് സൗണ്ട് സിസ്റ്റം, ബാക്കിയുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ ഇതൊക്കെയാണല്ലോ ഓഡിയൻസ് കാര്യമായിട്ട് നോക്കുന്ന സീറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെയാണല്ലോ, സൗണ്ട് സിസ്റ്റം, ലൈറ്റ് കാര്യങ്ങൾ ഇതൊക്കെയാണല്ലോ.
സ്ക്രീൻ ത്രീയിൽ അതെ അതെ അതെ.
അതൊക്കെ നമ്മൾ ഏറ്റവും നല്ല ഈ മൂന്ന് സ്ക്രീനിൽ ഞങ്ങൾക്ക് ഒരേമാതിരി പെർഫോം ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ പാർക്കിംഗ് ഏരിയ നമ്മൾ പിന്നെ നമുക്ക് ധാരാളം നമുക്ക് നമുക്ക് ഈ മൂന്ന് സ്ക്രീനിനും മൂന്ന് സ്ക്രീനും ഹൗസ്ഫുള്ളായാൽ പോലും അതിന് എത്ര അത്ര വാഹനങ്ങൾ വന്നാൽ പോലും നമുക്കതിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പാർക്കിംഗ് ഏരിയ സിസ്റ്റം അതും നമുക്ക് ബൈക്ക് പാർക്കിംഗ് ഏരിയ വേറെ, കാർ പാർക്കിംഗ് ഏരിയ വേറെ, അത്രയും നല്ല പാർക്കിംഗ് ഏരിയ സിസ്റ്റമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഗാലക്സി സിനിമാസിൻ്റെ റിസപ്ഷനിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ബോക്സ് ഓഫീസ് എന്നുള്ള വലിയൊരു ബോർഡ് തന്നെ കാണാം. റെഡ് കളറിലാണ് ആ ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ മൂന്നാല് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. പിന്നെ അതുപോലെ റിസർവേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമുക്ക് ടി തിയേറ്ററിൻ്റെ മാനേജറായ ഷാജി സാറുണ്ട്. സാറേ നമസ്കാരം. അപ്പോൾ നമുക്ക് സാറിനോട് ഡീറ്റെയിൽ ആയി കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കും. സാറേ, നമുക്കിവിടെ ടിക്കറ്റ് നോർമലി ടിക്കറ്റ് ഒരാൾ വന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ എത്ര രൂപയാണ് ചാർജ് വരുന്നത്?
നമ്മുടെ നോർമൽ ടിക്കറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്.
നൂറ്റി മുപ്പത് രൂപയാണ്,
പിന്നെ നമുക്കൊരു റിസർവേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം, അതിന് നൂറ്റി നാൽപ്പത് രൂപ വരും.
നൂറ്റി നാൽപ്പത് രൂപയാണ്,
ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപ. ആ ഈ നമ്മുടെ ഒരു ടെലിഫോൺ ബുക്കിംഗ് എന്നുള്ള സംവിധാനം കൂടി ഞങ്ങൾക്കുണ്ട്.
നൂറ്റമ്പത് രൂപയാണ്.
അത് ആർക്ക് വേണമെങ്കിലും നമ്മളെ വിളിച്ചിട്ട് രണ്ട് രീതിയിലുള്ള ടെലിഫോൺ ബുക്കിംഗ് ഉള്ളത്.
ഓക്കെ ഓക്കെ
ഫോൺ വിളിച്ചിട്ട് നമുക്കൊരു മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
ആ
പിന്നെ ഗൂഗിൾ പേ ചെയ്തിട്ടും നമുക്ക് ബുക്ക് ചെയ്യാം.
ബുക്ക് ചെയ്യാം അല്ലേ?
അങ്ങനെ ഒരു ടെലിഫോൺ ബുക്കിംഗ് ഉണ്ട്. അതിനും കൂടിയിട്ടാണ് നൂറ്റി നാൽപ്പത് രൂപ നമ്മൾ വെച്ചിട്ടുള്ളത്.
ബുക്ക് ചെയ്യാം
ഓൺലൈൻ ടിക്കറ്റ് അല്ലാതെ തന്നെ നമ്മൾ ഇതുപോലെ വന്നിട്ട് ടിക്കറ്റ് റിസർവേഷനായിട്ട് എടുക്കുമ്പോഴും വരുന്ന ചാർജ് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്.
നൂറ്റി നാൽപ്പത് രൂപ.
നോർമൽ ടിക്കറ്റ് നൂറ്റി മുപ്പത് രൂപ.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഓൺലൈനിൽ ഏത് പിന്നെ ഏതെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സൈറ്റാണോ, എങ്ങനെയാണ് വരുന്നത്?
ഓൺലൈൻ ടിക്കറ്റ് ഞങ്ങളെ സ്വന്തം ആപ്പാണ്. അത് പ്ലേ സ്റ്റോറിലുള്ളത് galaxy cinemas pookkottumpadam എന്നുള്ളത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അതിൽ കയറി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും.
സ്വന്തം ആണല്ലേ. ഇപ്പോൾ ഒരാൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സംവിധാനമാണോ, എങ്ങനെയാണിത് ചെയ്യാറ്?
നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു ക്യു ആർ കോഡ് വരികയാണ് ചെയ്യുക.
അതെ അതെ
ആ ക്യു ആർ കോഡ് കൊണ്ടുവന്നിട്ട് നമ്മുടെ മെഷീനിലേക്ക് സ്കാൻ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് എടുക്കാവുന്ന രീതിയാണത്.
എടുക്കാവുന്നത്. അപ്പോൾ സാറേ, നമ്മളിപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ വിജയ് അല്ലെ മോഹൻലാൽ, മമ്മൂട്ടി അതുപോലെ വലിയ സിനിമ ആക്ടേഴ്സിൻ്റെ ഫിലിം ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഫാൻ ഷോ കളിക്കാറുണ്ടോ? എങ്ങനെയാണ് വരുന്നത്?
നമ്മളെ എല്ലാ നടന്മാരുടെ ഇതിനും ഫാൻ ഷോ ഉണ്ട്.
ഫാൻ ഷോ
മമ്മൂട്ടിയായാലും മോഹൻലാലായാലും വിജയ്, ഇപ്പോൾ വിജയുടെ ഫാൻ ഷോ വെച്ചിട്ടുണ്ട്. അഞ്ചാം തീയതി രാവിലെ ഏഴ് മണിയാണ് ടൈം അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫാൻ ഷോ ഉണ്ട്.
ഫാൻ ഷോ
ഇപ്പോൾ പിന്നെ സൂര്യയുടെ പടം വരുന്നുണ്ട്. അതിൻ്റെ ആൾക്കാർ ഇന്നലെ വന്നിരുന്നു, അവരത് കൺഫേം ചെയ്ത് പോയിട്ടുണ്ട്.
പോയിരുന്നു, ഫാൻ ഷോ ഉണ്ട്.
എല്ലാ നടന്മാർക്കും നമുക്കിവിടെ ഫാൻ ഷോ കളിക്കുന്ന തിയേറ്ററാണത് ഈ ചുറ്റുവട്ടത്ത്.
ആ അപ്പോൾ ഇവിടെ ഒരു പുതിയ വലിയ നടന്മാരെ സിനിമ വന്നാൽ മൊത്തത്തിലൊരു ഓളായിരിക്കും അല്ലേ?
അതെ, ഭയങ്കര തിരക്കായിരിക്കും ഉണ്ടാവുക. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിജയുടെ ഫാൻ ഷോ ഞങ്ങൾ മൂന്ന് സ്ക്രീനിലായിരുന്നു.
മൂന്ന് സ്ക്രീനിലായിരുന്നു, ത്രീ.
സ്ക്രീൻ വണ്ണ് ടു ത്രീ മൂന്നെണ്ണത്തിലും ലിയോ ഉണ്ടായിരുന്നു ഫാൻ ഷോ.
ഓക്കെ, അങ്ങനെ അപ്പോൾ നമുക്കിവിടെ എന്താ പറയുക, സെക്യൂരിറ്റി സിസ്റ്റം വളരെ അലർട്ടാന്ന് തോന്നുന്നു. നിറച്ചും ക്യാമറ കാണുന്നുണ്ട്. എങ്ങനെയാണ്?
അത് നമ്മുടെ തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ അവിടെ മുതൽ മൊത്തം ആയാലും കോമ്പൗണ്ട് ആയാലും പിന്നെ ടിക്കറ്റ് കൗണ്ടർ ആയാലും ക്യാൻറ്റീൻ്റെ അവിടെ ആണെങ്കിലും എല്ലാം മൊത്തം ഇത്രയും ക്യാമറ ഉള്ളൊരു തിയേറ്റർ ചിലപ്പോൾ ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
സെക്യൂരിറ്റി കണ്ടില്ല, അത്
ഇത് മൊത്തത്തിലൊരു സെക്യൂ പിന്നെ ഇതിലാണ് ക്യാമറ സർവേലൻസ് ആണ്.
സർവൈലൻസിലാണ്. ഓക്കെ ഓക്കെ, ആ രീതിയിലാണ് പോകുന്നത്.
ആ രീതിയിലാണ് ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മളങ്ങനെ സ്ക്രീൻ വണ്ണിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സ്ക്രീൻ വൺ. അടിപൊളി ഓഡിറ്റോറിയം. എന്തായാലും ഭംഗി കാണാൻ ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നും വിശദമായി പരിശോധിക്കാം. അപ്പോൾ നമുക്ക് സ്ക്രീൻ വണ്ണിലെ സീറ്റിനെ കുറിച്ച് ആദ്യം തന്നെ നോക്കാം. മൾട്ടി കളറുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സീറ്റാണ്. നല്ല മനോഹരമായി തന്നെ അടിപൊളിയായിട്ടുള്ളൊരു സീറ്റിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. ഇവിടെ നോക്കാം, galaxy cinemas എഴുതിയ അവർ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൽഫബറ്റിക് ഓർഡറിലെ ഓരോ അക്ഷരങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കൊന്ന് സീറ്റിലിരുന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമുക്ക് പുറകോട്ടുള്ള നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു അനുഭവമാണ് ആ പുഷ് ബാക്ക് സീറ്റ് ഇരുന്നുണ്ടെങ്കിൽ. നല്ല കുഷനും കാര്യങ്ങളൊക്കെയാണ്, നല്ലൊരു ടൈപ്പ് കുഷനും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യം അടിപൊളി ലെഗ് സ്പേസാണ്. വേറെ ആർക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ആർക്ക് വേണമെങ്കിലും ഈ രീതിയിലേക്ക് കടന്നു പോകാം. അതിനുള്ള അത്യാവശ്യം നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളാണ് ഇവിടെ ഇവിടത്തേക്ക് വരുന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളാണ്. എല്ലാം ഒരേ ടൈപ്പ് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു ആംബിയൻസിലാണ് ഈ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന സ്പീക്കറുടെ എണ്ണം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സൗണ്ടിനെ കുറിച്ച് മനസ്സിലാവും. ഇവിടെ സബ് ഊഫർ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. എട്ടോളം സബ് ഊഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഓഡിറ്റോറിയം വണ്ണിലത്തെ പ്രത്യേകത എന്ന് പറയുന്നത് Dolby atmos ആണ്. Thirty two channel registered Dolby Atmos ആണ് വരുന്നത്. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന സബ് സ്പീക്കറും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് പൾസ് എന്ന കമ്പനിയുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു വോളിൽ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തോളം സ്പീക്കറുകളാണ് ഈ വോളിൽ പൾസിൻ്റെ നിരത്തി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സബ് ഊഫറും ഉണ്ട്. ഏറ്റവും പുറകിലത്തെ റോയിൽ നാല് സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സായിട്ട് ഈ ഒരു റോയിൽ തന്നെ പത്തോളം സ്പീക്കറും ഈ ഒരു റോയിൽ പത്തോളം സ്പീക്കറാണ് വരുന്നത്. അടുത്ത ഇന്റീരിയർ ഡിസൈനെ കുറിച്ച് പോവുകയാണ്. നമുക്ക് ആദ്യം തന്നെ നിലത്തിലേക്ക് നോക്കാം. ഇവിടെ ടൈൽസൊക്കെ പാകി മനോഹരമായി തന്നെ വളരെ വൃത്തിയിൽ നീറ്റ് ആൻഡ് ക്ലീനിലാണ് സൂക്ഷിക്കുന്നത്. ഓരോ സ്റ്റെപ്പിലും L E D strip, red colour L E D സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ, ഈ സീറ്റിൻ്റെ അതേ കോമ്പിനേഷനിൽ തന്നെയാണ് ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ മൊത്തത്തിൽ ഒരു റെഡ് കളറും അതേപോലെ തന്നെ റെഡ് എൽ ഇ ഡി സ്ട്രിപ്പുമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മാച്ചായ രീതിയിൽ ബ്ലാക്ക് കളറുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്പീക്കറുകളൊക്കെ നമുക്ക് വ്യക്തമായി എടുത്ത് കാണാവുന്ന രീതിയിലാണ് മൊത്തത്തിലുള്ള ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറ്റ്മോസ് വെച്ചിട്ട് സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഓവർ സ്പീഡ് ഹെഡ് സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി കാലങ്ങളിൽ ആകാശത്തിലേക്ക് നോക്കുന്ന അതുപോലെ നക്ഷത്രങ്ങളങ്ങനെ മിന്നി നിൽക്കുന്ന പോലെ തന്നെ ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. ഈ ഓഡിറ്റോറിയത്തിലെ ലൈറ്റ് മൊത്തത്തിൽ ഓഫാക്കി കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ എന്താ പറയുക എൽ ഇ ഡി ബൾബുകളുടെ ഒരു കൂട്ടം, നക്ഷത്രത്തിൻ്റെ ഒരു കൂട്ടം നമുക്ക് വളരെയധികം ഒരു എന്താ പറയുക നമുക്ക് മനസ്സിനൊരു കുളിർമയേകുന്ന ഒരു സംഭവമാണ്. അത്രയും അടിപൊളിയിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മാനന്തവാടി ജോസ് എന്നൊരു തിയേറ്ററുണ്ട്. ആ ഒരു തിയേറ്ററിൽ പോയ ഒരു ആംബിയൻസാണ് നമുക്കിവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടുക. ഒരു അടിപൊളി കോമ്പിനേഷനിലാണ് ഇൻറ്റീരിയൽ മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയം വണ്ണിൽ പ്രൊജക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോർ കെ പ്രൊജക്ഷനാണ് ഈ ഓഡിറ്റോറിയം വണ്ണിൽ വരുന്നത്. സിൽവർ സ്ക്രീനാണ്, നാൽപ്പത് അടിയോളം വലുപ്പമുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. ത്രീ ഡിയും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി ഈ ഓഡിറ്റോറിയത്തിന് പറ്റിയ തരത്തിലുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചെറിയ എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഇവിടെ കണ്ടു വെച്ചാൽ സ്പീക്കർ ഏറ്റവും താഴെയാണ് ഈ പുറകു സൈഡിൽ വന്നത് വന്നത് പൾസ് എന്നൊക്കെ എഴുതിയ സ്പീക്കർ ഏറ്റവും താഴെ മനോഹരമായി തന്നെ ഡിസൈൻ തന്നെ വെച്ചിട്ടുണ്ട്. അത് ഈ സാധാരണ ഗതിയിൽ നമ്മൾ തിയേറ്ററിലൊന്നും കണ്ടുവരാറില്ല, കുറച്ചും കൂടി മുകളിലാണ് കാണാറ്. ഇത് ഏറ്റവും താഴെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഓഡിറ്റോറിയം വരുന്നത്. സ്ക്രീൻ ടു വരുന്നത് ഈ ഓഡിറ്റോറിയത്തിലാണ്. എങ്ങനെയുണ്ട്? അടിപൊളി ഓഡിറ്റോറിയം അല്ലേ രണ്ടാമത്തെ ഓഡിറ്റോറിയം. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ കാര്യത്തിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയി പോവാം. അപ്പോൾ നമുക്ക് സ്ക്രീൻ ടൂവിലെ ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് നോക്കാം. ഈ സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് ആറ് സബ് ഊഫറുകൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. അതും വളരെ വൃത്തിയോടുകൂടിയും വളരെ മനോഹരമായിട്ടാണ് ഈ സബ് ഊഫറും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതി നമ്മളൊരു തിയേറ്ററിലും കണ്ടുവന്നിട്ടില്ല. പിന്നെ നമുക്ക് ഈ ഒരു പേപ്പറിൽ തൊട്ടാൽ തന്നെ അതിൻ്റെ ഒരു പവറും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ പൾസിൻ്റെ സ്പീക്കറാണ് ഈ സ്ക്രീൻ ടൂവിലും സപ്പോർട്ട് ചെയ്യുന്നത്. സെവൻ പോയിൻറ്റ് വൺ ഡോൾബിയാണ് ഈ ശബ്ദ സംവിധാനം സ്ക്രീൻ ടൂവിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വാളിൽ ആറ് സ്പീക്കറുകളാണ് പിന്നെ എന്താ പറയുക ശബ്ദ സംവിധാനത്തിന് വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സബ് ഊഫറും വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ സ്പീക്കറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കടുത്തതായിട്ട് സ്ക്രീൻ ടൂവിലെ സീറ്റിനെ കുറിച്ച് ആദ്യം നോക്കാം. സ്ക്രീൻ ടൂവിലെ സീറ്റ് ഒരു രണ്ട് മിക്സിങ് കളറാണ് വരുന്നത്. ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ അപ്പുറത്തെ സ്ക്രീൻ വണ്ണിലുള്ള പോലെ തന്നെ എൻ എന്നുള്ള ഇംഗ്ലീഷ് അക്ഷരം കൊടുത്തിട്ടുണ്ട്. galaxy cinemas എന്നുള്ള അവരെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഹെഡ് വെക്കുന്ന സ്ഥലത്ത്. അതേപോലെ തന്നെ എട്ട് എന്നുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം സംഭവം തന്നെയാണ്. നമുക്കൊന്ന് ഇരുന്ന് നോക്കാം എങ്ങനെയുണ്ട് സീറ്റിലേക്ക് എന്നുള്ളത്.
നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്, അടിപൊളി സംഭവമാണ്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്, നല്ലൊരു മെറ്റീരിയലാണ്, നല്ല കുഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലോണം പുറകോട്ട് പോകുന്നുണ്ട്. പിന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായി സിനിമ കാണാൻ പാകത്തിനുള്ളൊരു സംവിധാനമൊക്കെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഈ സ്ക്രീൻ ടൂവിൽ വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത് സ്ക്രീനിൽ സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത് മുപ്പതടിയുടെ സ്ക്രീൻ സൈസാണ് വരുന്നത്. സിൽവർ സ്ക്രീനാണ് ഇവിടെ വരുന്നത്. അതേപോലെ തന്നെ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. സാധാരണഗതിയിൽ സ്ക്രീൻ വണ്ണിനെക്കാട്ടും തൊട്ട് താഴെയുള്ള സ്ക്രീനാണ് സ്ക്രീൻ ടൂവിൽ സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരാറ്. അതേപോലെ തന്നെ ഇവിടെയും അങ്ങനെ തന്നെയാണ് വരുന്നത്. സിൽവർ സ്ക്രീനാണ്, ടു കെ പ്രൊജക്ഷനാണ് ഈ ഓഡിറ്റോറിയം ടൂവിൽ. അപ്പം ഒന്നാമത് സ്ക്രീനിൽ കണ്ട പോലെ തന്നെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഏറ്റവും താഴെ തന്നെയാണ് പൾസിന് സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. നമുക്ക് അടുത്തതായി ഇൻറ്റീരിയറിലേക്ക് പോവാം. ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ബ്ലൂ ആഷ് കളറുള്ള കോമ്പിനേഷനിൽ വരുന്ന ഇൻറ്റീരിയലാണ്. ഒരു പ്രത്യേക ഡിസൈനിൽ ചെരിച്ച് ചെരിച്ചിട്ടാണ് ആ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒരു കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെ മൊത്തത്തിൽ ഒരു ബ്ലൂ കളറിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളറുള്ള എൽ ഇ ഡി ബൾബുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ തിയേറ്ററിലൊക്കെ കോമണായി കണ്ടുവരാറുള്ള രീതിയിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഈ റൗണ്ടിൽ എൽ ഇ ഡി ബൾബുകൾ, വൈറ്റ് ബ്ലൂ കളറിലെ എൽ ഇ ഡി ബൾബുകളും കാര്യങ്ങളൊക്കെയാണ് മുകൾ വശത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയിൽ തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ താഴോട്ട് നോക്കുകയാണെങ്കിലും മന വളരെ മനോഹരമായ രീതിയിൽ തന്നെ ടൈൽസും കാര്യങ്ങളൊക്കെ പാകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് സ്ക്രീൻ ത്രീയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗാലക്സി സിനിമാസിൻ്റെ സ്ക്രീൻ ത്രീ എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തിനാല് സീറ്റുകളാണ് വരുന്നത്. സ്ക്രീൻ വണ്ണിൽ നിന്നും ടൂവിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് സീറ്റിലേക്ക് ആദ്യം തന്നെ പോകാം. ഒരു പ്രത്യേക ഡിസൈനിലാണ് സീറ്റ് വരുന്നത്. ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സീറ്റ് മൊത്തത്തിൽ വരുന്നത്, വേറെ മൾട്ടി കളറല്ല. ബ്ലാക്കിലൊരു വൈറ്റ് ഡോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇംഗ്ലീഷ് അക്ഷരം എച്ചും സാധാരണ എ എട്ട് എന്നുള്ള രീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടിക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഹെഡ് വെക്കുന്ന സ്ഥലത്ത് galaxy cinemas എന്നുള്ളൊരു എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റ് മറ്റേ രണ്ട് സ്ക്രീനിൽ വ്യത്യസ്തമായ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലോണം പുറകോട്ടേക്ക് തള്ളി നിൽക്കാവുന്ന പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാം. നമുക്ക് പുറകോട്ട് ഏറ്റവും നല്ലോണം പുറകോട്ട് തന്നെ ഇരുന്ന് എന്താ പറയുക ഹെഡും കാര്യങ്ങളൊക്കെ പോവാം. ആ രീതിയിൽ തന്നെ നമുക്ക് സ്ക്രീനിലേക്ക് നമുക്കൊരു ക്ഷീണവും കൂടാതെ സ്ക്രീനിലേക്ക് സിനിമ കാണാവുന്ന ആ രീതിയിൽ തന്നെയാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഹെഡ് വെക്കുന്ന സ്ഥലത്ത് വളരെ സ്മൂത്തായ ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്, നല്ല സ്പോഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഇവിടെ ഒന്നും വേദന വരാത്ത രീതിയിൽ തന്നെയാണ് സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഒരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ ലെഗ് സ്പേസിൻ്റെ കാര്യം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലെ കൂടെ ഇറങ്ങി പോകാവുന്ന രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഈ നൂറ്റി എഴുപത്തി നാല് പുഷ് ബാക്ക് സീറ്റുകൾ വരുന്ന ഈ സ്ക്രീനിന് സ്ക്രീൻ ത്രീയിൽ നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്ക്രീനിൽ ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ഡോൾബിയാണ് ഈ മൂന്നാമത്തെ സ്ക്രീനിൽ ശബ്ദ സംവിധാനം കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഈ ശബ്ദ സംവിധാനത്തിന് സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കർ എന്ന് പറയുന്നത് പൾസിൻ്റെയും സ്പീക്കറാണ്. മൂന്ന് സ്ക്രീനിലും പൾസിൻ്റെയും സ്പീക്കറുകളൊക്കെയാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സൈഡിൽ തന്നെ നാല് സ്പീക്കറാണ് ഈ വാളിൽ വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സബ് ഊഫറും വെച്ചിട്ടുണ്ട്. പുറകെ സൈഡിലും നാല് സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂന്നാമത് സ്ക്രീനിൽ ഈ തിയേറ്ററിന് പറ്റിയ, ഈ ഓഡിറ്റോറിയത്തിന് പറ്റിയ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മുപ്പത്തിരണ്ട് അടിയാണ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. സിൽവർ സ്ക്രീനാണ്. ത്രീ ഡിയും കാര്യങ്ങളൊക്കെ എല്ലാം എന്താ പറയുക വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിങ്ങോട്ട് ഈ സ്ക്രീനിൻ്റെ താഴോട്ടേക്കിനെ വന്ന് നോക്കാൻ പാകത്തിനാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതി ഉണ്ടല്ലേ, നമുക്ക് എവിടെയും തിയേറ്ററിലൊന്നും കാണാൻ പറ്റാത്ത നമുക്ക് ഈ ഉള്ളിൽ ഉൾവശത്തേക്കൊക്കെ ഇവിടെ വന്ന് മൊത്തത്തിൽ കാണാവുന്ന രീതിയിലാണ് ഈ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായും വളരെ നീറ്റ് ആൻഡ് ക്ലീനിലുമാണ് ഈ ഓ എന്താ പറയുക മൂന്നാമത്തെ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടൂവിൻ്റെയും കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ സ്ക്രീൻ ത്രീയിൽ ഏറ്റവും കൂടുതൽ ലെഗ് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ക്രീനാണ് സ്ക്രീൻ ത്രീ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ലെഗ് സ്പേസ് നമുക്ക് ഒരാൾ സിനിമ കാണ കണ്ടു വന്നു കഴിഞ്ഞാൽ ഇൻ്റർവെൽ സമയത്തോ അല്ലെങ്കിൽ തിരിച്ചു പോകുന്ന സമയത്തോ നമുക്ക് വേറൊരാളെ ടച്ച് ചെയ്യാവുന്ന ടച്ച് ചെയ്യാതെ പോകുന്ന രീതിയിലാണ് ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ സീറ്റിൻ്റെ എണ്ണം കൂട്ടായിരുന്നു, പക്ഷേ പ്രേക്ഷകർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് ഈ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതാണ് സ്ക്രീൻ ത്രീയിലെ ഏറ്റവും ടോപ്പ് പ്രത്യേകത. പിന്നെ നമ്മൾ അടുത്തതായി പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻറ്റീരിയലിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ അടുത്തതായി പോകുന്നത് വളരെ മനോഹരമായ ഇൻറ്റീരിയൽ, അതും വളരെ സിമ്പിളായ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ബ്ലാക്ക് കളറിലുള്ള ഒരു ഇൻറ്റീരിയലും കാര്യങ്ങളാക്കി കൊടുത്തിരിക്കുന്നത്. അതിൽ വാം ലൈറ്റ് വാം എന്താ പറയുക കളറുള്ള എൽ ഇ ഡി സ്ട്രിപ്പുകൾ ചെരിച്ച് ചെരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇൻറ്റീരിയലാണ്. അത് സാധാരണഗതിയിൽ എല്ലാ തിയേറ്ററിലും കണ്ടുവരുന്ന ഒരു പുതിയ മോഡൽ, പഴയ റൗണ്ടിലല്ലാത്ത പുതിയ മോഡൽ, സ്ക്രീൻ വണ്ണിനും സ്ക്രീൻ ടൂവിനെക്കാട്ടും വ്യത്യസ്തമായ പുതിയ രീതിയിലുള്ള ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ റൗണ്ട് ലൈറ്റിലുള്ള എൽ ഇ ഡി ബൾബുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയലാണ്. സ്ക്രീൻ ത്രീയിൽ ടു കെ പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ക്രിസ്റ്റിയുടെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും സ്ക്രീൻ ത്രീൻ്റെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ് വരുന്നത്. നമുക്ക് ഈ സ്ക്രീൻ ത്രീയിലെ ശബ്ദ സംവിധാനം എങ്ങനെയാണെന്നുള്ള ഡോൾബിയുടെ ഒരു പരസ്യം കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ബാക്കി പ്രൊജക്ടർ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഗാലക്സി സിനിമാസിൻ്റെ സ്ക്രീൻ ത്രീൻ്റെ പ്രൊജക്ട് റൂമിലേക്ക് പോവുകയാണ്. അവിടെ ടെക്നീഷ്യനും കാര്യങ്ങളൊക്കെ അവിടെ പ്രൊജക്ട് റൂമിലുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി ചോദിച്ച് മനസ്സിലാക്കാണ്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാം. അപ്പം ഇതാണ് ടെക്നീഷ്യൻ കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് പരിചയപ്പെടാം. ബോസേ നമസ്കാരം, എന്താ പേര് വരുന്നത്?
അനുരാഗ്.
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 ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
ആ, അവിടെ വണ്ടൂര് പറയും, ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇവിടുന്ന്.
വണ്ടൂർ എന്ന് പറയും. പതിനഞ്ച് കിലോമീറ്റർ. ഇവിടെ എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായി അല്ലേ? ഓക്കെ. നിങ്ങളിവിടെ സ്ക്രീൻ ത്രീയിൽ ഏത് കമ്പനീൻ്റെ പ്രൊജക്ടറാണ് വരുന്നത്?
ക്രിസ്റ്റീൻ്റെ പ്രൊജക്ടറാണ് വരുന്നത്.
ടു കെ ആണോ ഫോർ കെ ആണോ?
ടു കെ ആണ്.
ടു കെ ആണ്. പിന്നെ അവിടെ സെവൻ പോയിൻറ്റ് വൺ അല്ലേ? അപ്പോൾ ഇതൊന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണെന്നുള്ളത്?
നമുക്ക് പ്രോസസ്സർ വരുന്നത് സി പി നയൻ ഫിഫ്റ്റി പറഞ്ഞിട്ട് പുതിയ മോഡൽ പ്രോസസ്സർ വരുന്നത്, ഡോൾബീൻ്റെ ആണ്. പിന്നെ പൾസിൻ്റെ ആംപ്ലിഫയർ ആണ് വരുന്നത്.
ആംപ്ലിഫയേഴ്സ് ആണ്.
ആംപ്ലിഫയർ
ആ ഓക്കെ. ഇത് നാല് ആംപ്ലിഫയർ വരുന്നത് അല്ലേ?
ആ നാല് ആംപ്ലിഫയർ, ഇത് പ്രോസസ്സർ.
ഇത് പ്രോസസർ ക്യു എസ് സി എന്ന് പറയുന്നത് ആംപ്ലിഫയറിന്
ആ ക്യു എസ് സി പറയുന്ന ആംപ്ലിഫയർ ആണ്. ഒന്ന് ക്യു എസ് സിൻ്റെ കൊടുത്തിട്ടുണ്ട്, ബാക്കി പൾസിൻ്റെ.
ബാക്കി പൾസിൻ്റെ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ക്രിസ്റ്റീൻ്റെ കോമൺ ടു കെ പ്രൊജക്ടറാണോ വരുന്നത്? മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
നമ്മൾ മോഡൽ നമ്പർ പറയണത് C P twenty two fifty ആണ് വരുന്നത്.
ആ
പിന്നെ ഇതാണ് നമ്മളെ ഡിസ്പ്ലേ. ഡിസ്പ്ലേ നമ്മൾ ആ ക്യൂബാണ് നമുക്ക് പടം പ്രൊഡ്യൂസ് ചെയ്യണത്.
ഡിസ്പ്ലേയും കാര്യം.
നമ്മൾ സിസ്റ്റത്തിലാണ് ഉപയോഗിക്കാറ്. നമ്മൾ പിന്നെ മോണിറ്റർ ഇതിലെടുക്കാറില്ല.
അതെ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് എന്ന് പറയണത് പവർ ലാമ്പ് ലാമ്പാണ്. പിന്നെ ഷട്ടർ ഷട്ടർ പിന്നെ ഇത് ആ two K scope, two K flat പറയുന്നത് നമ്മൾ സ്ക്രീനിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ ഫോർ കെ സ്കോപ്പിലിട്ടാണ് കളിക്കൽ പടം.
ആ ഷട്ടർ ഓക്കെ. ഇതൊക്കെ മറ്റേ ട്രെയിലർ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഓക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പം മലയാള സിനിമ വരികയാണെങ്കിൽ ഇപ്പം എത്ര എത്രയിലാണ് സൗണ്ടും കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് വെക്കാറ്?
സൗണ്ട് ഓരോ പടത്തിനും ഓരോ നോർമലി സൗണ്ട് അവർ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക സൗണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാം,
ആ നമ്മൾ നമ്മൾ സെറ്റാക്കി ചെയ്യുക, ചെക്ക് ചെയ്യും.
സെറ്റാണ്. അതേ സൗണ്ടും കാര്യങ്ങളാണ് ഒരു ഇംഗ്ലീഷ് ഫിലിം വരുമ്പം വരുന്നത്?
അല്ല, ഇംഗ്ലീഷ് സിനിമയ്ക്ക് എന്താ വെച്ചാൽ അവരെ സംസാരം കുറവായിരിക്കും, പക്ഷേ ആക്ഷൻ ഇതൊക്കെ വരുമ്പോൾ സൗണ്ട് കൂടിയിട്ടാവും വരിക.
കുറവ്
അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കൂടെ.
ഇല്ലെങ്കിൽ നമ്മളെ ആംപ്ലിഫയർ കണ്ടില്ലേ, അത് ഭയങ്കര വിഷയമാവും.
ആ ഭയങ്കര വിഷയം.
ആ ക്ലിപ്പ് ഇതടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ.
ഓക്കെ. സാധാരണഗതിയിൽ ഇപ്പം ലാമ്പൊക്കെ എത്ര മണിക്കൂർ കഴിയുമ്പോഴാണ് മാറ്റി മാറ്റി
ലാമ്പ് ഇത് നമ്മൾ ക്രിസ്റ്റീൻ്റെ വരുന്നത് ഒന്ന് എഴുന്നൂറാണ് വരുന്നത്. ആ ഒന്ന് എഴുന്നൂറ് കഴിഞ്ഞാൽ ഒന്ന് അഞ്ഞൂറിൽ നമ്മൾ പിന്നെ ഇത് ഓർഡർ ചെയ്യണം, ലാമ്പ് ഓർഡർ ചെയ്യണം.
ഒന്ന് എഴുന്നൂറ് ഓർഡർ ചെയ്യണം.
ആ ഒരു അറുന്നൂറ് ഒക്കെ വരെ പോവും.
അപ്പോൾ
അത് ക്ലിയർ പോണ വരെ നമുക്ക് ഓടിക്കാം.
നമുക്ക് ഓടിക്കാല്ലേ? ഇത് കമ്പനി നാളെ വന്നിട്ടാണോ മാറ്റി നിങ്ങൾ സ്വന്തമായി എഞ്ചിനീയർ?
ആ എഞ്ചിനീയർ ഉണ്ട്, ക്യൂബിൻ്റെ എഞ്ചിനീയർ ഉണ്ട്. അപ്പോൾ മൂപ്പര് വരും, മൂപ്പരൊന്ന് മാറ്റും.
അപ്പോൾ നമ്മൾ ഗാലക്സി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ പ്രൊജക്ട് റൂമിലാണ് നിൽക്കുന്നത്. നമുക്ക് ഓരോ കാര്യങ്ങളും വിശദമായി ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഏത് പ്രൊജക്ടറാണ് വരുന്നത്, പിന്നെ എങ്ങനെയാണ് വരുന്നത്, ബാക്കിയൊന്ന് പറഞ്ഞുതരാമോ?
ഇത് ബാർക്കോൻ്റെ ഫോർ കെ നയൻറ്റി ബി എന്ന പ്രൊജക്ടറാണ് വരുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിലത്തെ first triple beam three D പ്രൊജക്ടറാണിത്.
Laser laser lamp പ്രൊജക്ടറല്ലേ വരുന്നത്?
ലാമ്പിൽ ലേസറല്ല, സാധാ നോർമൽ ലാമ്പാണ്.
ഇത് എത്ര വർഷം, എത്ര മണിക്കൂർ കഴിയുമ്പോഴാണ്?
ഇത് രണ്ടായിരം എന്ന് പറയുന്നത്, രണ്ടായിരം.
രണ്ടായിരം
ആ ഒരു ഒന്ന് എണ്ണൂറ് ഇതിലൊക്കെ നമ്മൾ ഓർഡർ ചെയ്യണം ലാമ്പ്. പിന്നെ രണ്ടാമത്
അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ പിന്നെ ഏത് മോഡൽ പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നത്?
നമുക്ക് ഡോൾബി അറ്റ്മോസിൻ്റെ സി പി എയ്റ്റ് ഫിഫ്റ്റി പറഞ്ഞ പ്രോസസ്സറാണ് നമുക്ക് വരുന്നത്.
അതെ,
പിന്നെ പൾസിൻ്റെ ആംപ്ലിഫയർ, ആ പിന്നെ ചാനൽ വരുന്നത് മുപ്പത്തിരണ്ട് ചാനലാണ് വരുന്നത്.
ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ വരുന്നത് മുപ്പത്തിരണ്ട്. അപ്പോൾ ബാക്കി ആ കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
ആ ഇതാണ് ആംപ്ലിഫയർ.
ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ എക്സോസ്റ്റ് സംവിധാനം ലാമ്പിൻ്റെ ആ ഹീറ്റിംഗ് കൊണ്ടല്ലോ ഒക്കെ.
ഹീറ്റിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എക്സോസ്റ്റിൻ്റെ ഫാന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹീറ്റിങ് പരമാവധി കുറയും, ആ പുറത്തോട്ട് തള്ളും.
ഓക്കെ, സാധാരണ രീതിയിൽ ലേസറിനാണോ ലാമ്പിനാണോ ക്ലാരിറ്റി ഉണ്ടാവാറ്? അതിനെക്കുറിച്ച്
ലേസറിനാണിപ്പോൾ ക്ലാരിറ്റി.
എക്സ്പെൻസും കുറവാണ് ലേസറിനാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഗാലക്സി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടൂവിൻ്റെയും സ്ക്രീൻ ത്രീൻ്റെയും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി അടുത്ത തിയേറ്ററിൽ കാണാം.